നമസ്കാരം. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിൻ്റെ 5/8/2024-ലെ 14/2024/P&ARD number ഉത്തരവാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഉത്തരവിൻ്റെ സംഗ്രഹം കാണാമല്ലോ. അതായത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലോ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലോ ഉൾപ്പെടാത്തതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ വിഭാഗങ്ങൾക്ക്, എന്ന് വെച്ചാൽ ഉയർന്ന ജാതിയിൽ ഉൾപ്പെട്ടതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ ആളുകൾക്ക് 10% സംവരണം സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സംവരണത്തിൽ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളിൽ ഈ ഉത്തരവ് പ്രകാരം ഭേദഗതി വരുത്തി. കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുന്നത് സംബന്ധിച്ചാണ് ഭേദഗതി. ഉത്തരവ് കാണാം. EWS അല്ലെങ്കിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷന് വിദ്യാഭ്യാസ ആവശ്യത്തിനായി ലഭിക്കുന്ന സ്കോളർഷിപ്പ്, സ്റ്റൈഫൻഡ് എന്നിവ കൂടി ഉൾപ്പെടുത്തി ചില വില്ലേജ് ഓഫീസർമാർ വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നുണ്ട്. അതിന് കാരണം ഉയർന്ന ജാതിയിൽ ഉൾപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം നൽകി ഉത്തരവിറക്കിയപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുന്ന സമയത്ത് സ്കോളർഷിപ്പും സ്റ്റൈഫൻഡും ഉൾപ്പെടുത്തുന്നതിനെ പറ്റി പരാമർശം ഇല്ലായിരുന്നതിനാലാണ്. ഈ ഉത്തരവിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വന്നു. വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കുമ്പോൾ വിദ്യാഭ്യാസ ആവശ്യത്തിന് അനുവദിക്കുന്ന സ്കോളർഷിപ്പ്, സ്റ്റൈഫൻഡ് എന്നിവ ഇനി ഒഴിവാക്കുന്നതാണ്. അടുത്ത ഒരു സർക്കാർ ഉത്തരവുമായി ഉടൻ വരുന്നതാണ്. ഒരു ലൈക്ക് തന്നതിനെ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും കാണുന്നത് വരെയും ബൈ.